നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മൈൻഡ് ഗെയിമിനകത്തുള്ള ഓഡിയോ ഗെയിം എന്ന് പറഞ്ഞ ഗെയിമിനെയാണ് ഇന്ന് പരിചയപ്പെടുന്നത് അപ്പോൾ ഈ ഗെയിം മൈൻഡ് ഗെയിംസ് എന്ന ഗെയിം ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പം പരിചയപ്പെടുത്തിയല്ലോ മൈൻഡ് ഗെയിംസ് അപ്പം ആ ഗെയിമിനകത്തുള്ള ഒരു ഗെയിമാണ് ഓഡിയോ ഗെയിം അപ്പോൾ നമ്മളത് എങ്ങനെയാണെന്ന് പരിചയപ്പെടാം അതിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം നമുക്കൊന്ന് കളിച്ച് നോക്കാം അത് കാറിന്റെ ഗെയിമാണ് കേട്ടോ കളിച്ചു നോക്കിയാലോ അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക ഓക്കെ നമുക്ക് നേരെ നേരിടേണ്ടി പോവാം നമ്മൾ അതിനകത്ത് വേറിരിക്ക കേട്ടോ വീണ്ടും <laughs> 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 <laughs>

ാണ് വീട്ടിൽ കളിക്കാം ഏതെന്താന്ന് പറഞ്ഞത് രക്ഷപെട്ടെന്ന് വിചാരിച്ചപ്പോ വീണ്ടും വേടിച്ചിരിക്കുകയാണ് ഇപ്പം ഒന്നും കൂടെ കളിക്കാം അങ്ങനെ ഒരു സ്കോറ് കിട്ടി എല്ലാം വീണ്ടും കളിക്കാം എല്ലാം പോയല്ലോ അടുത്ത വണ്ടി എല്ലാം പോയി കടന്നു വരുവോ ഗോർണ്ണം പോയി ഇതില് മെയിൻ ആയിട്ട് ഹെഡ്ഫോൺ യൂസ് ചെയ്യണം ഞാൻ ഹെഡ്ഫോൺ യൂസ് ചെയ്തിട്ടില്ല ഹെഡ്ഫോൺ മെയിൻ ആയിട്ട് വേണം കേട്ടോ ഇതാണ് ഈ കാറിന്റെ പ്രത്യേകത ഈ ഗെയിമിന്റെ ഇതിന് മെയിനായിട്ട് ഹെഡ്ഫോൺ വേണം

എല്ലാം അതാണ് ഗൈസ് ഈ ഗെയിമിന്റെ പ്രത്യേകത അപ്പോ ഈ ഗെയിമിന്റെ പ്രത്യേകത അതാണ് ഗൈസ് അപ്പൊ നിങ്ങൾ ഒന്ന് കളിച്ചു നോക്കുക ഒരു കളി കളിച്ചു നോക്കാം എല്ലാം തീർന്നു അപ്പോൾ ഇതാണ് കേസ് ഈ ഗെയിമിന്റെ ഒരു പ്രത്യേകത എന്ന് പറയണം കേട്ടോ അപ്പൊ നിങ്ങളൊന്ന് കളിച്ച് നോക്കാം ഓക്കെ അപ്പോൾ ഞാൻ ഇവിടെ ഗെയിം കൊടുക്കുകയാണ് ഇപ്പൊ തർക്കം അപ്പൊ നിങ്ങളൊന്ന് കളിച്ചു നോക്കാം ഓക്കെ അപ്പം എല്ലാരും ഇത് കളിച്ച് നോക്കുക കാരണം നമുക്ക് അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഗെയിം ഏറ്റവും നല്ലൊരു ഗെയിമാണ് അപ്പം നിങ്ങളെല്ലാവരും ഇത് കളിച്ചു വയ്ക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഓക്കെ അപ്പം അടുത്ത വീണ്ടും ഒരു ഗെയിമിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അടുത്ത വീഡിയോയിലേക്ക് அடுத்த வீடியோவில் நமக்கு கண்டுமட்டாம் அதுவரை எல்லாேருக்கும் பாய் பண்ண